കൊല്ലം ലോക്‌സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ കുണ്ടറ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. വേലുത്തമ്പി സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് കുണ്ടറയിലെ പര്യടനത്തിന് തുടക്കം കുറിച്ചത്.
സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിനു ശേഷം കൃഷ്ണകുമാർ കഴിഞ്ഞ ദിവസമാണ് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെത്തിയത്. റോഡ് ഷോയോടുകൂടിയാണ് ബി ജെ പി പ്രവർത്തകർ കൃഷ്ണകുമാറിനെ സ്വീകരിച്ചത്. സ്ഥാനാർത്ഥി പര്യടനത്തിന് കുണ്ടറ വേലുത്തമ്പി സ്മാരകത്തിൽ നിന്നും തുടക്കം കുറിച്ചു. ഇളമ്പള്ളൂർ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം കൃഷ്ണകുമാർ വേലുത്തമ്പി വിളംബരം നടത്തിയ സ്ഥലത്തും വേലുത്തമ്പി സ്മാരകത്തിലും പുഷ്പാർച്ചന നടത്തി.
തർക്കമില്ലാത്തൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും, ആര് പ്രധാനമന്ത്രിയാവും, അതിൽ തർക്കമില്ല എല്ലാവർക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരിക്കും. പക്ഷെ തർക്കം എവിടെയാണ്? നാനൂറ് സീറ്റ് കിട്ടുമോ, നാനൂറിന് മുകളിൽ കിട്ടുമോ, ഇതിൽ മാത്രമേ തർക്കമുള്ളൂ. അപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി ഇനിയിപ്പോൾ ജയിച്ചു വരാൻ പോകുന്നത് ഇതൊരു ചരിത്ര സംഭവമാണ്. കാരണം മുൻകൂട്ടി അറിയുന്നു ആരാണ് വരാൻ പോകുന്നതെന്ന്. അപ്പോൾ ആ പ്രധാനമന്ത്രി നേതൃ നേതൃത്വം കൊടുക്കുന്ന മന്ത്രിസഭയിലേക്കാണ് ആളുകളെ അയക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയായിട്ട് ബി ജെ പിയുടെ കൊല്ലം ജില്ലയിൽ നിന്ന് കൃഷ്ണകുമാറിനെ അയക്കണമെന്ന് ജനങ്ങൾക്ക് മനസ്സാ തോന്നിയിരിക്കുന്നു. അതന്നാണ് അത് ഇതിൻ്റെ പങ്കാളിത്തമാണ് ഇന്നലെ നമ്മൾ റോഡ് ഷോയിൽ കണ്ടത്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്യത്തിൻ്റെ നന്മയാണ്. അതിനകത്ത് നടനാണോ സ്ഥിരം രാഷ്ട്രീയക്കാരനാണോ എന്നല്ല, ജനനന്മ ആരാണോ അത് ജനങ്ങൾ ഇന്ന് വിശ്വസിക്കുന്നത് നരേന്ദ്രമോദിയിലൂടെ മാത്രമേ അത് കൊണ്ടുവരാൻ കഴിയൂ എന്നാണ്. ഉദാഹരണം രണ്ടെണ്ണം കൊല്ലത്ത് കാണാൻ കഴിയും. ഒന്ന്, റെയിൽവേ സ്റ്റേഷന്റെ നവീകരണവുമായി ബന്ധപ്പെട്ടതും, രണ്ട്, നാൽപ്പത് കൊല്ലത്തോളം അടഞ്ഞു കിടന്ന നമ്മുടെ നാഷണൽ ഹൈവേ ഇന്ന് തുറന്നു കൊടുത്തത് രണ്ടായിരത്തി പതിനാലിൽ ശ്രീ നരേന്ദ്രമോദി വന്നതിന് ശേഷം മാത്രം. ഗ്യാരണ്ടി ഇത്രേ ഉള്ളൂ, മോദിയുടെ ഗ്യാരണ്ടി കൂടെയുണ്ട് കൃഷ്ണകുമാർ.
തുടർന്ന് കുണ്ടറയിലെ വിവിധ മേഖലകളിൽ പര്യടനം നടത്തി.
നന്ദി നന്ദി നന്ദി. നരേന്ദ്രമോദി ഇന്ന് ഏറ്റവും നല്ല വികസനം സർവ്വ വിഭാഗങ്ങളും സർക്കാർ സർക്കാർ വികാസ് പറയുന്നത് ആ വികസനത്തെ തടയാൻ വോട്ട് ഒന്ന് സഹായിക്കണം. ചോദിക്കാമോ? ഗവൺമെന്റ് ഓഫീസിൽ ആണോ? നമസ്തേ. കൃഷ്ണകുമാർ, കയ്യിൽ ചെറിയ വരി കൊണ്ട് പോകുന്നു. നമസ്തേ. തിരുവനന്തപുരത്ത് നമുക്ക് തന്നെ ഒരുപാട് തന്നെ എല്ലാ ഓഫീസിലും നമുക്ക് പരിചയമുണ്ട്. ഇവിടെ വന്നപ്പോൾ എല്ലാം പരിചയപ്പെട്ടു. പിതാക്കന്മാർക്ക് എപ്പോഴും സ്ത്രീകൾ മക്കളോട് പെൺകുട്ടികളാകുമ്പോൾ അവരെവിടെ സഞ്ചരിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ കൂടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കും, അവർക്കവിടെ എന്താണ് സംഭവിക്കുന്നത്, എല്ലാം ഓക്കെ ആണോ എന്ന്. ആര് മോള് വരുന്നത്? ആഹാന മോള് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? കൊല്ലത്തുകാരനായിട്ടില്ല.
ഞങ്ങൾ ഇറങ്ങി നിങ്ങളെ തോപ്പിക്കാനാണ്, അതുകൂടെ അങ്ങ് പറയട്ടെ.
ആരും തോൽപ്പിക്കലില്ല.
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാറും ഒപ്പമുണ്ടായിരുന്നു. News bureau, Kundara.